ദോഷമായിട്ടൊന്നും എന്നോട് എൻ്റെ താതൻ ചെയ്യുകയില്ല, എന്നെ അവൻ അടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. തൻ്റെ കൊച്ചു കുഞ്ഞ് മരിച്ച് ആ കുഞ്ഞിൻ്റെ ഡെഡ് ബോഡി മടിയിലിരുത്തി ആ കൊച്ചു കുഞ്ഞുപദേശി എന്ന മഹാവ്യക്തി ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് രൂപപ്പെട്ട വാക്കുകളായിരുന്നു, ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടുന്നു ഞാൻ. ദോഷമായിട്ടൊന്നും എന്നോട് എൻ്റെ താതൻ ചെയ്യുകയില്ല, എന്നെ അവൻ അടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കട്ടെ. മക്കളെ, നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കും നിങ്ങളുടെ സഹനങ്ങൾക്കും നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം ശാപമല്ല ദൈവജനമേ, ശിക്ഷയല്ല. നന്ദി പറയട്ടെ. നീ ഇപ്പോൾ എന്താണോ അനുഭവിക്കുന്നത്? ഒറ്റപ്പെട്ടോ എൻ്റെ മോൻ? സാമ്പത്തിക ബുദ്ധിമുട്ടിലാണോ? കടബാധ്യതയുണ്ടോ? എന്തെങ്കിലും രോഗപീഠകളുണ്ടോ? സാരമില്ല എന്ന് പറയും. നന്ദി പറയട്ടെ ഈശോയ്ക്ക്. ആത്മാർത്ഥമായിട്ട് ഈശോയോട് പ്രാർത്ഥിച്ച് നന്ദി പറയട്ടെ. നീ എന്തിനാ വിഷമിക്കണേ? നീ എപ്പോഴും നിന്നേക്കാളും വേദനിക്കുന്നവരെ കാണ്. ചെരുപ്പിന് വേണ്ടി കരയുന്ന നീ കാലില്ലാത്തവനെ കാണുന്നേ, സാരില്ല എന്ന് പറയും. മക്കളെ, നിങ്ങളുടെ സഹനം വഴി നിങ്ങളിലൂടെ കുടുംബം രക്ഷപ്പെടും. നിങ്ങളുടെ വേദന മൂലം നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ രക്ഷയുണ്ടാകും. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന പോലെ ജീവജലത്തിൻ്റെ അരുവി ഒഴുകും. നീ സഹിക്കുന്ന വ്യക്തിയാണോ? നീ യേശുവിനെ വിശ്വസിക്കുന്ന വ്യക്തിയാണോ? നിന്നിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കുടുംബത്തിലെല്ലാം നിറയും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ്, കർത്താവായ യേശുവിൽ നീ വിശ്വസിച്ചോ, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എല്ലാ പൈശാചിക പീഡകളും അന്ധകാരാധിപത്യങ്ങളും വിട്ടുപോകുന്നു ഈ സമയം. കർത്താവിനെ നെഞ്ചുരുകി സ്നേഹിക്കട്ടെ.
നിത്യ തേജസ്സിൻ ധനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യ തേജസ്സിൻ്റെ ധനം നീ ഓർത്തിടുമ്പോൾ, നിത്യ തേജസ്സിൻ്റെ ആ ധനം നീ ഓർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള ഈ കഷ്ടങ്ങൾ സാരമില്ല എന്ന് പറയും, കണ്ണുനീര് സാരമില്ല എന്ന് പറയും. നീ ആരാധിക്കുന്നത് മുറിവേറ്റവനെയാണ്, നീ ആരാധിക്കുന്നത് കുരിശിൽ തൂങ്ങി മരിച്ചവനെയാണ്, നീ ആരാധിക്കുന്നത് ഒരു തെറ്റും ചെയ്യാതെ ദൈവജനത്തിൻ്റെ ശാപം ഏറ്റെടുക്കാൻ വേണ്ടി സ്വയം ശപിക്കപ്പെട്ടവനായി തീർന്നവനെയാണ് നീ ആരാധിക്കുന്നത്.
പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യതേജസിംഗനമോർത്തിടുമ്പോൾ നോടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
കണ്ണടച്ച് ഈശോയെ നെഞ്ചോട് ചേർത്ത് വെച്ച് കർത്താവിൻ്റെ ആ മാറിലൊന്ന് ചാരിക്കിടന്ന് രഹസ്യമായിട്ട് വേദനിക്കുന്നവർ ഈ ഗ്രൂപ്പിലുണ്ട് കേട്ടോ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ചിലർ രഹസ്യ വേദന കൊണ്ട് നടപ്പുണ്ട്, മനോപീഡ അനുഭവിക്കുന്നവരുണ്ട്. കർത്താവിനെ കെട്ടിപ്പിടിച്ച് ആ ഈശോയുടെ മാറിലൊന്ന് മുഖം വെച്ച് അപ്പൻ്റെ മാറിൽ കൊച്ചു കുഞ്ഞ് തല ചായ്ച്ച് കിടക്കുന്ന പോലെ ഒന്ന് കിടന്ന എൻ്റെ മോൻ, എൻ്റെ മോള്, നീ ഇപ്പം ഈശോയെ കാണും, ആ സാന്നിധ്യം അനുഭവിച്ചറിയും. എന്നിട്ട് കർത്താവിനോട് കെട്ടിപ്പിടിച്ചൊന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. അക്ഷരാർത്ഥത്തിൽ കരഞ്ഞോ നിങ്ങൾ? സങ്കടമുണ്ടല്ലോ നിനക്ക്. മക്കളിലൂടെ വേദന കിട്ടിയ ഒരപ്പൻ ഒത്തിരി അസ്വസ്ഥനായിരിപ്പുണ്ട്. നീ എന്തിനാ മക്കളെയൊക്കെ ആശ്രയിക്കുന്നത്? ജീവിത പങ്കാളി എന്നെ വില വെച്ചില്ല എന്നും പറഞ്ഞിട്ട് ആരോ വേദനിക്കുന്നുണ്ട്. നീ എന്തിനാ അവരെ ഇവരൊക്കെ നോക്കുന്നത്? നിന്റെ കർത്താവ് നിനക്ക് വേണ്ടി മരിച്ചവനാ. ഈശോയെ കെട്ടിപ്പിടിച്ച് എനിക്ക് നിന്നെ ഇഷ്ടമെന്ന് പറഞ്ഞ്, എനിക്ക് നിന്നോട് ഒത്തിരി സ്നേഹ യേശുവേ, നീ എന്നെ കൈവിട്ട് പോയാൽ ഞാൻ തളരും, നീ എന്നെ കൈവിട്ട് പോകല്ലേ എന്ന് പ്രാർത്ഥിച്ച് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന പോലെയൊക്കെ എണ്ണിപ്പറുക്കി പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന പോലെയൊക്കെ കർത്താവിനോട് പങ്കുവയ്ക്കട്ടെ. ആരുടെയോ ശരീരം കോരിത്തരിക്കുന്നുണ്ട്, വലിയൊരു അഭിഷേകം നിറയെ ആ വ്യക്തിയിൽ. നിങ്ങളറിയാതെ നിങ്ങളുടെ രോഗപീഠകളെ സൗഖ്യപ്പെടട്ടെ. നിങ്ങളറിയാതെ നിങ്ങളുടെ രോഗപീഠകളെ സൗഖ്യപ്പെടട്ടെ. കർത്താവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു പൊന്നുമക്കളെ. നിന്റെ ദുഃഖം നിന്നെ നശിപ്പിക്കാതിരിക്കട്ടെ. നിന്റെ സങ്കടം നിന്നെ നശിപ്പിക്കാതിരിക്കട്ടെ. സാരമില്ല എന്ന് പറയും. പരിശുദ്ധ അമ്മയെ, അമ്മ പ്രാർത്ഥിക്കണേ ഞങ്ങളുടെ ഗ്രൂപ്പിന് വേണ്ടി. നിന്റെ മക്കളെ അനുഗ്രഹിക്കുക മാതാവേ, പാവങ്ങളവര്. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
Praise the Lord. പ്രിയജനമേ, നമ്മളെപ്പോഴും നമ്മേക്കാൾ വേദനിക്കുന്നവരെ കാണണം. അപ്പോൾ നമുക്ക് വലിയ സമാധാനം കിട്ടും പ്രിയപ്പെട്ടവർ. അപ്പോൾ നമുക്ക് തോന്നും ദൈവം നമ്മളെത്ര സ്നേഹിക്കുന്നത്. അതുകൊണ്ട് ആരും നിരാശപ്പെടരുത്. നമുക്കൊരു വചനം വായിക്കാം. 2 തിമോത്തി 2:3.
യേശുക്രിസ്തുവിന്റെ നല്ല പടയാളികളെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക.
അടുത്ത വചനം.
സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്ത ആളിന്റെ ഇഷ്ടം നിറവേറ്റാനുള്ളതിനാൽ മറ്റു കാര്യങ്ങളിൽ തലയിടാറില്ല. നിയമാനുസൃതം മത്സരിക്കാത്ത ഒരു കായിക അഭ്യാസിക്കും കിരീടം ലഭിക്കുകയില്ല.
യെസ്, ഒന്നുകൂടി വായിച്ച്.
യേശുക്രിസ്തുവിന്റെ നല്ല പടയാളികളെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്ത ആളിന്റെ ഇഷ്ടം നിറവേറ്റാനുള്ളതിനാൽ മറ്റു കാര്യങ്ങളിൽ തലയിടാറില്ല.
Praise the Lord. 2 തിമോത്തിയോസിന് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിന്റെ രണ്ടാമത്തെ ലേഖനം, രണ്ടാമത്തെ അധ്യായം, മൂന്നാമത്തെ തിരുവചനം. യേശു ക്രിസ്തുവിന്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാട് സഹിക്ക്. കഷ്ടപ്പാടില്ലാതെ നീ യേശു ക്രിസ്തുവിനെ അനുഗമിക്കണ്ട. അതല്ലേ ഈശോ ധൈര്യപൂർവ്വം പറഞ്ഞ്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് തന്നെ അനുഗമിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാട് സഹിക്ക്.
തന്നെ സൈനിക സേവനത്തിൽ ചേർത്തവന്റെ ഇഷ്ടം നമ്മൾ നിറവേറ്റണം. ആ വചനം ഒന്നുകൂടി വായിച്ച ബ്രദറെ.
യേശുക്രിസ്തുവിന്റെ നല്ല പടയാളികളെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്ത ആളിന്റെ ഇഷ്ടം നിറവേറ്റാനുള്ളതിനാൽ മറ്റു കാര്യങ്ങളിൽ തലയിടാറില്ല.
സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്തവന്റെ ഇഷ്ടം നിറവേറ്റണം. സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി, ഇപ്പൊ ഭാരതത്തിന്റെ സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി ആ ഭാരതത്തിന്റെ ഇഷ്ടം നിറവേറ്റണം. അവൻ മറ്റു കാര്യങ്ങളിൽ തലയിടാറില്ല. അതുപോലെ പ്രിയ മക്കളെ, കർത്താവ് ഏൽപ്പിച്ച ആ ഒരു ദൗത്യം, സൈനിക സേവനത്തിലാണ് നമ്മൾ പിശാചിനോട് യുദ്ധം ചെയ്യേണ്ടവരാ. ഈ ലോകത്തിന്റെ അധിപന്മാരോട്, അന്ധകാര ലോകത്തിന്റെ അധിപന്മാരോട്, തിന്മയുടെ ദുരാത്മാക്കളോട്, സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കളോട് പടവെട്ടേണ്ടവരാ നമ്മൾ. അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാട് സഹിക്ക്. യേശു ക്രിസ്തുവിന്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാട് അങ്ങ് സഹിക്ക് പ്രിയപ്പെട്ടവരെ, സാരമില്ല. ഇങ്ങനെ സഹിക്കുന്നൊരപ്പനാണോ, സഹിക്കുന്നൊരമ്മയാണോ, സഹിക്കുന്നൊരു മകനോ മകളോ ആരുമായിട്ടോ ഒരു കുടുംബത്തിൽ, എന്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, സഹിക്കുന്ന വ്യക്തിയിൽ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സഹനം സ്വീകരിക്കുന്ന വ്യക്തിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെന്നറിയും. ഈ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയിലൂടെ ഒഴുകുന്നേ. പരിശുദ്ധ അമ്മ സഹിക്കാൻ തീരുമാനിച്ചു. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, അങ്ങനെ നീ ഗർഭിണിയായി തീരും. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്നും പറഞ്ഞ് എന്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, വിവാഹം കഴിക്കാത്ത കന്യകയായ ഒരു പെൺകുട്ടി പരിശുദ്ധ മറിയം ഇതാ യേശുക്രിസ്തുവിന്റെ ആ സഹനം സ്വീകരിക്കുക. ദൈവം കൊടുത്തൊരു സഹനം. അന്നത്തെ കാലത്ത് കല്യാണം കഴിക്കാതെ ഒരു പെൺകുട്ടി, വിവാഹിത ആവാതെ ഒരു പെങ്കൊച്ച് ഗർഭിണിയായി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്ന പ്രിയപ്പെട്ടവര്. നഗരമധ്യത്തിൽ കൊണ്ടുവന്ന് കല്ലെറിഞ്ഞ് കൊല്ലണം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതുപോലുള്ളൊരു ഗണത്തിൽപ്പെടുന്നൊരവസ്ഥയാ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, അങ്ങനെ നീ ഗർഭിണിയായി തീരും, നീ ഒരു പുത്രനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം. ഞാനൊരു പുരുഷനെ അറിയുന്നില്ലല്ലോ.
ദൈവഹിതമാണെന്ന് തിരിച്ചറിഞ്ഞ ഉടനെ ആ മാതാവ് സഹിക്കാൻ തീരുമാനിച്ചു. സഹിക്കാൻ തീരുമാനിച്ച ഉടനെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു വലിയ വ്യത്യാസം പരിശുദ്ധ അമ്മയിൽ നടക്കുകയാണ്. പരിശുദ്ധ അമ്മ തിടുക്കത്തിൽ സേവനം ചെയ്യാൻ എലിസബത്തിൻ്റെ അടുക്കൽ ചെന്ന് ഒന്ന് മിണ്ടിയതേ ഉള്ളൂ, ഒന്ന് വിഷ് ചെയ്യാൻ വാ തുറന്നതേ ഉള്ളൂ. എന്ത് സംഭവിച്ചു? നിന്റെ അഭിവാദന സ്വരം കേട്ടപ്പോൾ എൻ്റെ ശിശു ഇതാ എൻ്റെ ഉദരത്തിൽ വെച്ച് തുള്ളിച്ചാടാന്ന്. അതാ കർത്താവ് പറഞ്ഞ്, അവനിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ, കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അമ്മ ആത്മാവിനാൽ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരമ്മ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സഹിക്കുന്നവളാണെങ്കിൽ ആ അമ്മയിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിറയുന്നു, ആ അമ്മയിൽ യേശു വിശ്വാസം വർദ്ധിക്കുന്നു. ആ അമ്മയിൽ നിന്ന് ആ കുടുംബത്തിലെ മക്കളിലേക്ക് ദൈവത്തിൻ്റെ കൃപയൊഴുകും. പ്രിയപ്പെട്ടവരെ, ഒരപ്പൻ ദൈവകൃപയിൽ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അപ്പനിലൂടെ പരിശുദ്ധാത്മാവ് ജീവജലത്തിൻ്റെ അരുവി മക്കളിലേക്ക് ഒഴുകും, ആ കുടുംബത്തിലേക്ക് ഒഴുകുന്നേ. ഇത് കർത്താവിൻ്റെ വാഗ്ദാന. അതുകൊണ്ട് യെശയ്യാ 59:21 വചനം പറയാണ്, നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച എൻ്റെ വചനങ്ങളും നിന്റെയോ നിന്റെ മക്കളുടെയോ അവരുടെ മക്കളുടെയോ അധരങ്ങളിൽ നിന്ന് ഒരിക്കലും എടുത്തു മാറ്റില്ല. കർത്താവാണ് ഇത് പറയണത്. നമ്മുടെ വിശ്വാസം വൃഥാവിലാവില്ല പ്രിയ മക്കളെ. നമ്മുടെ ഈ വിശ്വാസം വെറുതെ പോവില്ല. പലരും നമ്മളെ ഭോഷനായിട്ട് കരുതിക്കോട്ടെ. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നീയൊരു വിഡ്ഢിയായി തോന്നിയേക്കാം. നിന്റെ കുടുംബത്തിൽ തന്നെ നീയൊരു വിഡ്ഢിയായിട്ട് തോന്നിയേക്കാം. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എന്നൊരൊറ്റ കാരണത്താൽ നിന്റെ വീട്ടിലും നിന്റെ മക്കളുടെ ഇടയിലും നിന്റെ ബന്ധുമിത്രാദികളുടെ ഇടയിലും നീ ഒരു മന്ദബുദ്ധിയായിട്ട് ഗണിക്കപ്പെട്ടേക്കാം. പക്ഷെ ദൈവത്തിൻ്റെ മുമ്പിൽ നീയൊരു ധീര യോദ്ധാവാണ്. സത്യം ഞാൻ പറയണ, വേണമെങ്കിൽ വിശ്വസിച്ചോ. മന്ദബുദ്ധി യേശുക്രിസ്തുവിനെയും ഇങ്ങനെ ഇങ്ങനെ വിശ്വസിച്ച് നടക്കുക. ലോകം മുഴുവൻ നിന്നെ പുച്ഛിക്കൂട്ടോ, ലോകം മുഴുവൻ നിന്നെ കളിയാക്കും. നിന്റെ ബന്ധുമിത്രാദികളും നിന്റെ മക്കൾ പോലും നിന്നെ ഇതുപോലെ കുറ്റം പറയും. പ്രിയപ്പെട്ടവര്, മന്ദബുദ്ധി, ഭോഷൻ. ലോകത്തിൻ ദൃഷ്ടിയിൽ ഞാൻ ഒരു ഭോഷനായി തോന്നിയാലും ദൈവത്തിൻ ദൃഷ്ടിയിൽ ഞാൻ എന്നും കേമനായി തീരുമല്ലോ. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. നീ പേടിക്കൊന്നും വേണ്ട കേട്ടാ. വിശ്വാസം കാത്തു സൂക്ഷിച്ചോളൂ ദൈവമക്കളെ. ഇന്ന് വിശ്വാസത്തെ ഇളക്കി വിടുന്ന പോലെ സഭയിൽ തന്നെ എന്തെല്ലാം പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സ്നേഹമുള്ളവര്, ഇതുകൊണ്ടൊന്നും പതറരുത് കേട്ടോ. ഇതുകൊണ്ടൊന്നും പതറരുത്. ഏ വിശ്വാസി, നീ ഭയപ്പെടരുത്. നീ ധൈര്യമായിട്ടിരിക്കുക. ഈ ഓലപ്പാമ്പ് കാണിച്ച് നിന്നെ പേടിപ്പെടുത്താൻ നോക്കിയാലൊന്നും നീ പേടിക്കരുത്. ഈ ഓലപ്പാമ്പ് കാണിച്ച് നിന്നെ പേടിപ്പെടുത്താൻ നോക്കും പലരും. നീ ഭയപ്പെടരുത്. യേശു ക്രിസ്തു ആവർത്തിച്ച് പറഞ്ഞ, ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ചരുൾ ചെയ്തൊരു വചനമാണ് ഈ പറഞ്ഞ വചനം. നീ ഭയപ്പെടേണ്ട, നീ പേടിക്കണ്ട, നീ സംഭ്രമിക്കേണ്ട, ഞാനാ നിന്റെ ദൈവം, ഞാൻ നിന്റെ കൂടെയുണ്ട്. തളരരുത് കേട്ടോ മക്കളെ. ഒരു ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ മുഖം ഒന്ന് നോക്ക് നിങ്ങൾ. അതും ഒരു കുടുംബത്തിൽ നിന്ന് ഒറ്റയ്ക്കല്ല, ആ പോറ്റി വളർത്തിയ പ്രസവിച്ച അമ്മയ്ക്ക് ക്യാൻസർ, കൂടപ്പിറപ്പുകളായ 2 പേർക്ക് ക്യാൻസർ, 3 മക്കൾക്കും അമ്മയ്ക്കും ക്യാൻസറായ ആ 3 മക്കളിൽ ഒരുവള് പ്രസംഗിക്കുമ്പോൾ നിങ്ങളാ യൂട്യൂബിലുണ്ട് വീഡിയോ കണ്ടോ? SUNNY KATTOOKARAN. അവളുടെ മുഖം ഒന്ന് നോക്കിയ പ്രിയപ്പെട്ടവരെ. ഞാൻ ഇന്ന് കുർബാനയ്ക്ക് പോയി, ഇന്നലെയും രാവിലെ കുർബാനയ്ക്ക് പോയി എൻ്റെ ഇടവപ്പള്ളിയിൽ ഈ സാക്ഷ്യം കേട്ടവർ വീണ്ടും വീണ്ടും യൂട്യൂബിൽ ഈ സാക്ഷ്യം കേട്ടിട്ട് എന്നോട് പറഞ്ഞു, പല അമ്മച്ചിമാരും സണ്ണിബദറിന് ഒത്തിരി നന്ദി ആ മോളെ കൊണ്ടുവന്നതിന്, ഫാൻസീനെ കൊണ്ടുവന്നതിന്. അത് കേട്ടപ്പോൾ തന്നെ വലിയ സമാധാനം. അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നപ്പോൾ ഞങ്ങളുടെ സങ്കടം മാറി. എന്താ അവളുടെ മുഖത്തുള്ള പ്രത്യേകത പ്രിയമക്കളെ? സഹനങ്ങൾ ദൈവത്തിൻ്റെ സ്നേഹമാണെന്ന് രുചിച്ചറിഞ്ഞു അവള്. സഹനങ്ങൾ കർത്താവിൻ്റെ സ്നേഹമാണെന്ന് രുചിച്ചറിഞ്ഞു. ഹെബ്രായർ 12:6, ഞാൻ സ്നേഹിക്കുന്നവർക്ക് ശിക്ഷണം കൊടുക്കും, മക്കളായി സ്വീകരിക്കുന്നവരെ ഞാൻ പ്രഹരിക്കും, ഞാൻ അടിക്കും. അതുകൊണ്ട് പ്രിയ ജനമേ, നീ സഹിക്കുന്നൊരപ്പനാണോ സഹിക്കുന്നൊരമ്മയാണോ? നിന്നിൽ വിശ്വാസത്തിൻ്റെ അഭിഷേകം കത്തി ജ്വലിക്കുന്നുണ്ട്. നിന്നിലൂടെ ജീവജലത്തിൻ്റെ അരുവിയായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒഴുകും മറ്റുള്ളവരിലേക്ക്, മറ്റുള്ളവരിലേക്ക് ഒഴുകും. പ്രിയപ്പെട്ടവരെ, ദൈവജനമേ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ ആരാധന. പ്രഭാഷകന്റെ പുസ്തകത്തിലെ 2-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം വായിച്ചോളൂ ആരെങ്കിലും.
എന്റെ മകനെ, നീ കർത്തൃശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടുവാൻ ഒരുങ്ങിയിരിക്കുക.
എൻ്റെ മകനെ, എൻ്റെ മകളെ, നീ കർത്താവിനെ ശുശ്രൂഷിക്കാൻ ഒരുമ്പെടുന്നുവെങ്കിൽ, നീ കർത്താവിനെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ പ്രലോഭനങ്ങളെ, സഹനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരുന്നോ? സഹനമില്ലാതൊന്നും നിനക്ക് ഈശോയുടെ അടുക്കിലേക്ക് പോകാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു കുരിശില്ലാതൊന്നും കർത്താവിൻ്റെ അടുക്കിലേക്ക് പോകാൻ പറ്റില്ല. നീ വിശ്വസിച്ചോ, നീ കർത്താവിനെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരുന്നോ? അടുത്ത വചനം വായിച്ചോളൂ.
നിന്റെ ഹൃദയം അവക്രവും അചഞ്ചലവുമായിരിക്കട്ടെ. ആപത്തിൽ അടിപതറരുത്. അവിടുത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യമായ മനുഷ്യരും.
മതി മതി മതി.
കർത്താവ്
വരുന്ന ദുരിതങ്ങളെല്ലാം കർത്താവ് ഒരു മുന്നറിയിപ്പ് തരാം ഇന്ന് എനിക്കും നിങ്ങൾക്കൊക്കെ. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക. നിനക്ക് സ്വീകരിക്കാൻ പറ്റാത്ത, നിനക്ക് സഹിക്കാൻ പറ്റാത്ത ഒന്നും കർത്താവ് തരില്ല. ദൈവം വിശ്വസ്തനാണ്. പ്രലോഭനത്തോടൊപ്പം അവയെ അതിജീവിക്കാനുള്ള ശക്തി, പവർ ദൈവം നിങ്ങൾക്ക് തരും. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ നീ ശാന്തത കൈവടിയരുത്. ഞാൻ ശാന്തത കൈവിടുക, ഞാൻ പൊട്ടിത്തെറിക്കുക, മറ്റുള്ളവരിലൂടെ വേദന കിട്ടുമ്പോൾ ഞാൻ അങ്ങോട്ട് അപ്സെറ്റ് ആവുക, വയലൻ്റ് ആവുക. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവടിയരുത്. എന്നിട്ട് കർത്താവ് പറയുക, സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. സ്വർണം തീയിലാണ് ശുദ്ധി ചെയ്യപ്പെടുന്നത്. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. സഹനത്തിൻ്റെ തീച്ചൂളയിൽ ദൈവത്തിന് പ്രിയപ്പെട്ടവരായ മനുഷ്യരും. ഒരു വ്യക്തി വേദനിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ദൈവത്തിന് പ്രിയപ്പെട്ട വ്യക്തി. ആ ദൈവം ആ വ്യക്തിയെ ഇതാ ശുദ്ധി ചെയ്തുകൊണ്ടിരിക്കുക പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എൻ്റെ സ്നേഹ ദൈവമക്കളെ, ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ, ഒരു വേദന തീരും മുമ്പ് മറ്റൊരു വേദന ജീവിതത്തിൽ വരുന്നുണ്ടെങ്കിൽ, ഒരു അനുഗ്രഹം നിറയും മുമ്പ് മറ്റൊരു അനുഗ്രഹം നിന്നിൽ നിറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് നീ ഓർക്കണം. ഒരു ദുഃഖവെള്ളി കടന്നു പോകുന്നുണ്ടെങ്കിൽ ഒരു ഈസ്റ്റർ നിന്റെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുക എന്ന് ഓർക്കണം നീ. ഒരു അന്ധകാരത്തിൻ്റെ രാത്രിയായ കൂരിരുട്ട് തപ്പി വേദനിച്ച് നടക്കുമ്പോൾ എൻ്റെ പ്രിയ ദൈവമക്കളെ, ഇതാ ഒരു പകലിൻ്റെ പ്രകാശം നിൻ്റെ ജീവിതത്തിലേക്ക് കർത്താവ് അയച്ചുകൊണ്ടിരിക്കുക. അത് വരുന്നുണ്ട്. പ്രത്യാശയോടെ കാത്തിരിക്കുക. പ്രത്യാശ നമ്മെ നിരാശരാക്കില്ല കേട്ടോ. പണ്ട് കാലത്തെന്നോ സംഭവിച്ച ചില കാര്യങ്ങൾ ഓർത്ത് ഇപ്പോഴും വേദനിക്കുക.
മതി, കരച്ചിൽ നിർത്തി കണ്ണീർ തുടക്കി, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. നിർത്ത് കരച്ചിൽ, മതിയെന്ന്. ധൈര്യമായിട്ടിരിക്കും. ഞാനും നിങ്ങളും വരുന്നിടത്ത് വെച്ച് കാണാം, വരുന്നിടത്ത് വെച്ച് കാണാം. നന്ദി പറയും ദൈവത്തിന്. എന്തിനാ ഈ വേദന കിട്ടിയ? എന്തിനാ ഈ വേദനയൊക്കെ ദൈവം അനുവദിക്കുന്നത്? കർത്താവിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഒട്ടിച്ചേർന്ന് നിൽക്കില്ല. 2 ദിനവൃത്താന്തം 15:4 നോക്കിക്കേ, എന്താ എഴുതി വെച്ചിരിക്കുന്നത്? 2 ദിനവൃത്താന്തം 15:4 വായിച്ചോളൂ.
എന്നാൽ കഷ്ടതകൾ നേരിട്ടപ്പോൾ അവർ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിങ്കലേക്ക് തിരിഞ്ഞു. അവർ അവിടുത്തെ അന്വേഷിച്ചു കണ്ടെത്തി.
കണ്ട, സിമ്പിൾ, ഒരു വ്യാഖ്യാനവും വേണ്ടാത്ത വചനം. ഒന്നുകൂടി വായിച്ചോ, കേട്ടോളാ വചനം.
എന്നാൽ കഷ്ടതകൾ നേരിട്ടപ്പോൾ അവർ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിങ്കലേക്ക് തിരിഞ്ഞു. അവർ അവിടുത്തെ അന്വേഷിച്ചു കണ്ടെത്തി.
കഷ്ടതകൾ നേരിട്ടപ്പോൾ അവർ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. അവർ അവിടുത്തെ അന്വേഷിച്ചു, അവർ അവിടുത്തെ കണ്ടെത്തി. കഷ്ടതകൾ നേരിട്ടപ്പോ ധൂർത്തപുത്രൻ പന്നിക്കുഴിയിൽ കിടക്കുമ്പോൾ പന്നി തിന്നുന്ന തവിടെങ്കിലും അവന് കിട്ടിയിരുന്നു എങ്കിൽ അവൻ ഒരിക്കലും അപ്പൻ്റെ അടുത്തേക്ക് മടങ്ങി വരാൻ ശ്രമിക്കുമായിരുന്നില്ല. അവൻ്റെ വയറ് നിറയുന്നുണ്ട് തവിടായാലും. പന്നി തിന്നുന്ന തവിട് പോലും അവന് കിട്ടിയില്ല. കഷ്ടതകൾ നേരിട്ടു. അപ്പോഴാണ് അവൻ അവൻ്റെ അപ്പനെ കുറിച്ച് ഓർത്ത്, എൻ്റെ അപ്പൻ്റെ ഭവനത്തിലെ വേലക്കാർ പോലും സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കുക, ഞാനിവിടെ വിശന്ന് മരിക്കുക, പന്നിയുടെ വില പോലും ഇല്ല, പന്നിക്ക് കൊടുക്കുന്ന തവിട് പോലും എനിക്ക് കിട്ടുന്നില്ല, അപ്പൻ്റെ മകനെ ഞാൻ അപ്പൻ്റെ അടുക്കിലേക്ക് മടങ്ങി ചെല്ലും. ഞാൻ അപ്പനോട് പറയും, അപ്പ, സ്വർഗത്തിനെതിരെ നിനക്കെതിരെ ഞാൻ പാപം ചെയ്തു, ഒരു മോനെന്ന് വിളിക്കണ്ട, ഒരു വേലക്കാരനായി സ്വീകരിച്ചോ, ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ചുരുണ്ട് കൂടി കിടന്നോളാം, ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തോളാം, അടിമ വേല ചെയ്യാനും തയ്യാറാ. അപ്പം പറഞ്ഞു, എന്താ നീ പറയണ മോനെ, പാടില്ല, നീ എൻ്റെ മോനാ, നീ മരിച്ചവനായിരുന്നു, പക്ഷെ ഇപ്പം നീ ജീവിക്കുക. ആ മകൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്തിയിട്ട് വീണ്ടും കയ്യിൽ മോതിരം, കാലിൽ ചെരുപ്പ്, പുതിയ വസ്ത്രം കൊഴുത്തതിനെ നോക്കി അവൻ്റെ തകർച്ച മാറ്റുന്ന ദൈവം. അവൻ പട്ടിണി കിടന്നിട്ടാ വന്നതെന്ന് മനസ്സിലാക്കിയ പിതാവ് അവനിതാ ഇറച്ചി തീറ്റിക്കുന്ന ഒരു തമ്പുരാൻ. പ്രിയ മക്കളെ, നമ്മെയും സ്നേഹിക്കുന്നൊരു ദൈവം. നിങ്ങളെന്താ കരുതിയ? നിങ്ങളുടെ ഈ വേദന ശാശ്വതമാണ്, വർഷങ്ങൾ നീണ്ടു നിൽക്കുമെന്ന് വിചാരിച്ച? ഒരിക്കലുമില്ല പ്രിയ മക്കളെ. കഷ്ടതകൾ നേരിട്ടപ്പോൾ അവർ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. അവർ അവിടുത്തെ അന്വേഷിച്ചു, അവർ അവിടുത്തെ കണ്ടെത്തി. അതാ പറഞ്ഞ, നിങ്ങൾ എന്നെ അന്വേഷിക്കാൻ ഞാൻ ഇടയാക്കും, നിങ്ങൾ എന്നെ അന്വേഷിക്കാൻ ഞാൻ ഇടയാക്കും. ഞാനും ആ ദൈവത്തെ അന്വേഷിക്കാൻ ദൈവം ഇടയാക്കിയത് കൊണ്ടാണ് ഇന്ന് നല്ലവരായ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇരിക്കുന്ന. പ്രിയജനമേ, വർഷങ്ങൾക്ക് മുമ്പ് ദൈവം ഇടയാക്കി.
നിങ്ങൾ എന്നെ അന്വേഷിക്കാൻ ഞാൻ ഇടവരുത്തും. അതുകൊണ്ട് മക്കൾ ദൈവകൃപയിലേക്ക് വന്നിട്ടില്ലേ, ജീവിത പങ്കാളി കൃപയിലേക്ക് വന്നിട്ടില്ലേ, ദൈവത്തെ തള്ളിപ്പറഞ്ഞ ജോലിയും അഹങ്കാരം ആ സമ്പത്തുമായി ജീവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിച്ച ദൈവമേ നീ ഇടയാക്കണം നിന്നിലേക്ക് തിരിച്ചു വരാൻ. എങ്കിൽ ഒരുപക്ഷെ ദൈവം അവരെ നന്നായിട്ട് വിളിക്കും. അവർ ചെന്നില്ലെങ്കിൽ ചെറിയ വേദന കൊടുത്താലും ദൈവം അവരെ കൊണ്ടുവരും, കൊണ്ടുവന്നേ പറ്റൂ. കാരണം എല്ലാ മുട്ടും എൻ്റെ മുമ്പിൽ മടങ്ങും. ഇത് കർത്താവിൻ്റെ പ്രവചനമാണ്. ഇന്നല്ലെങ്കിൽ നാളെ, ഇന്നല്ലെങ്കിൽ നാളെ. ഒരു മനുഷ്യനെ പാമ്പ് കടിച്ചിട്ട് ആ മനുഷ്യൻ ഇതാ സീരിയസ് ആയിട്ട് ആശുപത്രി കിടക്കുമ്പോൾ മാത്യു നായിക്കമ്പറമ്പിലച്ഛൻ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെ വിളിപ്പിച്ചു. മാത്യു അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഒന്ന് പ്രാർത്ഥിക്ക്, ദേ അപ്പൻ പാമ്പ് കടിയേറ്റ് മരിക്കാൻ കിടക്കുക. സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് മാത്യു നായിക്കമ്പറമ്പിലച്ഛൻ ആ രോഗിയുടെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിക്കാനായിട്ട് കണ്ണടച്ചുടനെ കർത്താവ് മാത്യു നായിക്കമ്പറമ്പിലച്ഛൻ ഒരു വചനം കൊടുത്തു പോലും. അത് ബൈബിളിലൊരു തിരുവചനമാണ്. അതിങ്ങനെയായിരുന്നു: ആ പാമ്പ് അവിടെ തന്നെയുണ്ട്, അതിനിയും കടിക്കും. ഒരു പാമ്പ് കടി കൊണ്ട് നീ മാനസാന്തരത്തിലേക്ക് വരുന്നില്ലെങ്കിൽ, ഒരു പാമ്പ് കടി കൊണ്ട് നീ കൃപയിലേക്ക് വരുന്നില്ലെങ്കിൽ ആ പാമ്പ് അവിടെ തന്നെയുണ്ട്, അതിനിയും കടിക്കും. ചില വേദനകൾ സ്നേഹമുള്ള പിതാവ് നമുക്ക് തരുന്നതാ. എനിക്കും തന്നിട്ടുണ്ട്, എനിക്കും കിട്ടിയിട്ടുണ്ട്. ഇത് നന്മയ്ക്ക് വേണ്ടിയാ, ഇത് നല്ലതിന് വേണ്ടിയാ. ദൈവമേ, അങ്ങേ സ്നേഹിക്കുന്നവർക്കെല്ലാം നന്മയ്ക്കായി മാറ്റാ നീ. നന്ദി പറയും മക്കളെ. ഒരു വേദന നമ്മളിപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൽ നിന്നുള്ള സ്നേഹത്തിൻ്റെ സഹനമാണ്, സഹനത്തിൻ്റെ സ്നേഹമാണെന്ന് തിരിച്ചറിയുന്ന വ്യക്തിക്കാണ് ഫാൻസിയെ പോലെ തുള്ളിച്ചാടി സന്തോഷിച്ച് നടക്കാൻ പറ്റുള്ള. പ്രിയപ്പെട്ടവരെ, എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സാക്ഷ്യം, ലോക ജനതയെ അത്ഭുതപ്പെടുത്തിയൊരു സാക്ഷ്യം. എൻ്റെ സ്നേഹമുള്ള ദൈവമക്കളെ, കർത്താവിന് നന്ദി പറയട്ടോ, കർത്താവിന് നന്ദി പറയ. നീ വിഷമിക്കണ്ട, നീ വേദനിക്കണ്ട, കർത്താവിന് നന്ദി പറയാ. ഇത്ര നല്ല ദൈവത്തോട് ഞാൻ എന്തു ചെയ്ത് നന്ദി ചൊല്ലിയിടും?
വല്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും?
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാ. എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാ. ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാ. നിന്റെ മുൻപിൽ കാഴ്ചയേകിടാ.